തൃശൂർ പടിയൂർ കൊലപാതക കേസിലെ പ്രതി പ്രേംകുമാർ മരിച്ചതായി സ്ഥിരീകരിച്ച് പോലീസ്. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ മരിച്ചത് പ്രേംകുമാറാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. മൃതദേഹ പരിശോധനയ്ക്ക് ശേഷം DNA ടെസ്റ്റിനുള്ള സാമ്പിളും പോലീസ് ശേഖരിച്ചു. തൃശൂർ റൂറൽ പോലീസ് സംഘം ഇന്നലെയാണ് ഉത്തരാഖണ്ഡിൽ എത്തിയത്.
പടിയൂരിൽ ഭാര്യയെയും ഭാര്യ മാതാവിനെയും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി ഒളിവിൽ പോയ പ്രേംകുമാറിന്റെ മൃതദേഹമാണ് ഉത്തരാഖണ്ഡിൽ നിന്നും കണ്ടെടുത്തത്. കേദാർനാഥിൽ വിശ്രമ കേന്ദ്രത്തിൽ മരിച്ച നിലയിലാണ് പ്രേംകുമാറിന്റെ മൃതദേഹം കാണപ്പെട്ടത്. നാട്ടുകാർ സമീപത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രി ജീവനക്കാർ പ്രേംകുമാറിന്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സിലെ കുറിപ്പിൽ നിന്ന് ലഭിച്ച ഫോൺ നമ്പറിൽ വിളിച്ചാണ് ബന്ധുക്കളെ വിവരമറിയിച്ചത്. ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. അതേസമയം പ്രേംകുമാറിനെ ഏറ്റെടുക്കാൻ പ്രേംകുമാറിന്റെ ബന്ധുക്കൾ തയ്യാറായിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. മൃതദേഹം കേദാർനാഥിൽ തന്നെ സംസ്കരിച്ചേക്കുമെന്നും സൂചനയുണ്ട്. ജൂൺ 4-ന് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് പടിയൂരിൽ വാടക വീട്ടിൽ താമസിച്ചിരുന്ന കാറളം വെള്ളായണി സ്വദേശി മണിയെയും മകൾ രേഖ എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇരട്ട കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രേംകുമാറിനായുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. അതിനിടയിലാണ് മരണവാർത്ത പുറത്തുവരുന്നത്. മുൻ ഭാര്യ വിദ്യയെയും പ്രേംകുമാർ സമാന രീതിയിൽ തന്നെ കൊലപ്പെടുത്തുകയായിരുന്നു. ജനം, തൃശൂർ.